Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ട് വ്യാഴം. രാജ്യത്ത് അടുത്ത വർഷം സെൻസസ് നടക്കാനിരിക്കെ ജനസംഖ്യാ വിസ്ഫോടന ഭീതിയുടെ കാലം കഴിഞ്ഞിരിക്കുന്നുവെന്നും ഭൂമിയിൽ മനുഷ്യർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ആകുലതകളെയും അതിന്റെ കാരണങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാലം വന്നെത്തിയിരിക്കുന്നു എന്നും പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ജനസംഖ്യാ കണക്കും ആകുലതകളും. യു എൻ പോപ്പുലേഷൻ ഫണ്ടിന്റെ അഥവാ യു എൻ എഫ് പി എയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം തുടർച്ചയായ രണ്ടാം വർഷവും ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയെ മറികടന്ന ഇന്ത്യയുടെ ജനസംഖ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിന്നിടുമ്പോഴേക്കും നൂറ്റി നാൽപ്പത്തിയാറ് കോടിയിലധികം വരും എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഈ കണക്കിൽ വലിയ അത്ഭുതമില്ല. കാരണം പുതിയ സഹസ്രാബ്ദത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കാൽ നൂറ്റാണ്ടിനപ്പുറം ജനസംഖ്യയിൽ ഇന്ത്യ ചൈനയെ മറികടക്കുമെന്ന് U N F P A അടക്കമുള്ള സംഘടനകൾ ഇരു രാജ്യങ്ങളുടെയും സെൻസസ് കണക്കുകളും ജനസംഖ്യാ നയവും വിലയിരുത്തി പ്രവചിച്ചതാണ്. പ്രതീക്ഷിച്ചതിലും രണ്ടു വർഷം മുമ്പേ പ്രവചനം പുലർന്നുവെന്നു മാത്രം. മാത്രമല്ല, ഇന്ത്യൻ ജനസംഖ്യ രണ്ടായിരത്തി അൻപത്തഞ്ചോടെ നൂറ്റി എഴുപത് കോടി വരെ എത്താം എന്ന പഠനങ്ങൾ വേറെയുമുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടിനെ വ്യത്യസ്തമാക്കുന്നത് അതിലെ മറ്റു ചില വിശദാംശങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയടക്കം ലോകരാജ്യങ്ങൾ അപ്രത്യക്ഷമായൊരു ജനസംഖ്യാ ഇടിവിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും നാൽപ്പത് വർഷത്തിനുള്ളിൽ അത് അനുഭവേദ്യമാകും എന്നുമുള്ള നിരീക്ഷണമാണ്. പ്രത്യക്ഷത്തിൽ ജനസംഖ്യ വർദ്ധിക്കുന്നുവെങ്കിലും പ്രത്യുൽപാദന നിരക്കിൽ വൻ ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഭൂഗോളത്തെ വിവിധങ്ങളായ പ്രതിസന്ധിയിലേക്ക് നയിക്കും എന്ന ആശങ്കയും റിപ്പോർട്ട് പങ്കുവെക്കുന്നു. രാജ്യത്ത് അടുത്ത വർഷം സെൻസസ് നടക്കാനിരിക്കെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. ഏറ്റവും അവസാനം സെൻസസ് നടത്തിയ രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് പ്രകാരം ലോക ജനസംഖ്യയിൽ ചൈനയ്ക്കു പിന്നിൽ രണ്ടാമതായിരുന്നു ഇന്ത്യ. ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് രാജ്യം ഒന്നാമതെത്തിയപ്പോൾ അക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാരിനാവാഞ്ഞത് നമുക്ക് മുന്നിൽ കൃത്യമായ കണക്കുകളില്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഇനിയും നമുക്ക് കൃത്യമായ കണക്കുകൾ ലഭ്യമാകാൻ ചുരുങ്ങിയത് രണ്ടു വർഷമെങ്കിലും കാത്തിരിക്കണം. അതുവരെയും ജനക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും സർക്കാരിൻ്റെ പദ്ധതികളെല്ലാം ആസൂത്രണം ചെയ്യുന്നത് പഴയതും കാലഹരണപ്പെട്ടതുമായ സെൻസസ് കണക്കുകളെ അവലംബിച്ചായിരിക്കും. പദ്ധതികളുടെ ഫലപ്രാപ്തിയെ ഇത് ഗുരുതരമായി ബാധിക്കും എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
ആ അർത്ഥത്തിൽ U N F P A report നമ്മുടെ ഭരണനിർവഹണത്തിന്റെ മെല്ലപ്പോക്കിനെയും അടയാളപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ജനനനിരക്ക് കുറയുന്നത് സംബന്ധിച്ച റിപ്പോർട്ടിലെ ആശങ്കാജനകമായ വിശദാംശങ്ങൾ പുതിയ സെൻസസ് നടപടികളിൽ നാം ഊന്നേണ്ട പുതിയ മേഖലകളിലേക്ക് വിരൽ ചൂണ്ടുന്നുമുണ്ട്. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യൻ ജനസംഖ്യ ഏതാണ്ട് മുപ്പത്തിനാല് കോടിയായിരുന്നു. ആ സമയം മൊത്തം പ്രത്യുൽപാദന നിരക്ക് അഥവാ ടി എഫ് ആർ ഏതാണ്ട് ആറിനടുത്ത്, അഥവാ ഓരോ ദമ്പതികൾക്കും അക്കാലങ്ങളിൽ ശരാശരി ആറ് കുഞ്ഞുങ്ങൾ ജനിച്ചിരുന്നു എന്നർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനസംഖ്യ നാൽപ്പത്തിമൂന്ന് പോയിന്റ് ആറ് കോടിയിലെത്തി, ടി എഫ് ആർ ആറിന് മുകളിലും. അറുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം ജനസംഖ്യ പിന്നെയും നൂറ് കോടി വർദ്ധിച്ചു എന്നത് ശരി തന്നെ. എന്നാൽ ടി എഫ് ആർ ഒന്ന് പോയിന്റ് ഒമ്പതിലെത്തിയിരിക്കുന്നു. ഇത് രണ്ട് പോയിന്റ് ഒന്നിലെത്തിയാലേ ജനസംഖ്യ അതുപോലെ നിലനിൽക്കൂ. അഥവാ ഇപ്പോഴത്തെ പ്രവണത തുടരുകയാണെങ്കിൽ കുറച്ചു വർഷം കൂടി കഴിഞ്ഞാൽ ജനസംഖ്യ കുറയുകയായിരിക്കും ചെയ്യുക. ഇത് ഇന്ത്യയുടെ മാത്രം കാര്യമല്ല, ആഗോളതലത്തിൽ തന്നെ ദൃശ്യമായ പ്രവണതയാണിത്. ജനസംഖ്യാ വിസ്ഫോടന ഭീതിയുടെ കാലം കഴിഞ്ഞിരിക്കുന്നു. ഭൂമിയിൽ മനുഷ്യർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ആകുലതകളെയും അതിന്റെ കാരണങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാലം വന്നെത്തിയിരിക്കുന്നു. ജനസംഖ്യാ ഇടിവ് ഭൂമിയുടെ പലയിടങ്ങളിലും ഇപ്പോൾ തന്നെ പ്രകടമാണ്. ഒരു നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും കുറഞ്ഞ ജനനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജപ്പാനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും ടി എഫ് ആർ നന്നേ കുറഞ്ഞു. ആരോഗ്യ മോഡലിൽ സ്കാൻഡിനേവിയയുമായി കിടപിടിക്കുന്ന കേരളത്തിന്റെ കാര്യവും ഇതുതന്നെ. രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തിൽ അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നാല് ലക്ഷത്തിനും താഴെയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ കേരളത്തിന്റെ ജനസംഖ്യാ വളർച്ച അഞ്ച് ശതമാനം കുറവായിരുന്നു. ഇപ്പോൾ അത് എട്ട് ശതമാനത്തിലും കൂടുതലായിരിക്കും. ജനനം കുറയുന്നു എന്നതിനർത്ഥം വളർന്നുവരുന്ന യുവതലമുറയുടെ തലയെണ്ണവും കുറയുന്നു എന്നാണ്. മറുവശത്താകട്ടെ, ആരോഗ്യമേഖലയിലുണ്ടായ മുന്നേറ്റം കാരണം ആയുർദൈർഘ്യം കൂടുകയും ചെയ്തിരിക്കുന്നു. ഫലത്തിൽ കേരളമടക്കമുള്ള ദേശങ്ങൾ വയോജനങ്ങളുടെ ഇടമായി മാറുന്നു. യുവാക്കൾക്കിടയിലെ വർദ്ധിച്ച കുടിയേറ്റ പ്രവണത കൂടി കണക്കിലെടുത്താൽ ഈ നാട് വയോജനങ്ങളുടേതു മാത്രമായി മാറും. കേരളത്തിൽ ഇപ്പോൾ തന്നെ വയോജന സംഖ്യ പതിനേഴ് ശതമാനമാണ്. പത്തു വർഷം കഴിയുമ്പോൾ അത് ഇരുപത് ശതമാനമാകും. രണ്ടായിരത്തി നാൽപ്പത്തഞ്ചോടെ യുവതയെ വയോധികർ മറികടക്കുമെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. സാമ്പത്തികവും സാമൂഹികവുമായ ഒട്ടേറെ സങ്കീർണതകൾക്ക് ഇത് വഴിവെക്കും എന്നുറപ്പാണ്. ആസന്ന ഭാവിയിൽ നാം അഭിമുഖീകരിക്കേണ്ട ഈ പ്രശ്നത്തെ പ്രതിരോധിക്കാനുള്ള പലവിധ സംവിധാനങ്ങൾ നമുക്കാവശ്യമുണ്ട്. അതിന്റെ തുടക്കം എന്ന നിലയിൽ കൂടിയായിരിക്കാം അടുത്തിടെ കേരള സർക്കാർ വയോജന കമ്മീഷന് രൂപം നൽകിയത്. ലോകത്തിന് മുന്നിൽ സമർപ്പിക്കാൻ പ്രാപ്തമായ നല്ലൊരു മാതൃകയാണിത്.
ജനസംഖ്യാ പ്രതിസന്ധിയെ മറികടക്കാൻ കൂടുതൽ വിപുലവും വ്യവസ്ഥാപിതവുമായ പദ്ധതികൾ ആഗോളതലത്തിൽ തന്നെ വികസിപ്പിക്കേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് പ്രത്യുൽപാദന പ്രതിസന്ധി എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന U N F P A report. ചുരുക്കത്തിൽ, മാൽത്തൂസിന്റെയും മറ്റും സിദ്ധാന്തങ്ങളുടെ വെളിച്ചത്തിൽ മൂന്ന് പതിറ്റാണ്ടു മുമ്പ് ലോകം ചർച്ച ചെയ്ത ജനസംഖ്യാ നിയന്ത്രണവാദങ്ങൾ കാലഹരണപ്പെട്ടിരിക്കുന്നു. അത്തരം നിയന്ത്രണ നയങ്ങളുടെ കൂടി ഫലമായി രൂപപ്പെട്ട പുതിയ പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കുമെന്നാണ് അടിയന്തര ആലോചനയ്ക്ക് വിധേയമാക്കേണ്ടത്.
Madhyamam podcast.